ഇറാന് ഇസ്രയേൽ ചാരൻ. ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണത്തിന്റെ രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകിയ CIA ഉദ്യോഗസ്ഥനെതിരെ കുറ്റപത്രം. ക്ലാസിഫൈഡ് വിഭാഗത്തിലുള്ള വിവരങ്ങളാണ് കംബോഡിയയിൽ FBI അറസ്റ്റിലായ ആസിഫ് വില്യം റഹ്മാൻ എന്ന CIA ഉദ്യോഗസ്ഥൻ ചോർത്തിയത്. israel ഇറാനെ ആക്രമിക്കാനുള്ള ആദ്യ പദ്ധതികൾ ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ് യുവ CIA ജീവനക്കാരൻ ചോർത്തിയതെന്നാണ് വ്യാഴാഴ്ച വെർജീനിയയിലെ ഫെഡറൽ കോടതിക്ക് മുൻപാകെ വിശദമാക്കിയിരിക്കുന്നത്. വ്യാഴാഴ്ചയാണ് ആസിഫ് വില്യം റഹ്മാൻ ആദ്യമായി കോടതിക്ക് മുൻപാകെ എത്തിയത്. വടക്കൻ വെർജീനിയയിലേക്ക് യുവ ഉദ്യോഗസ്ഥനെ കൈമാറാൻ ഗുവാമിലെ കോടതിയാണ് നിർദ്ദേശം നൽകിയത്. സൈനിക വിവരങ്ങൾ ബോധപൂർവം ചോർത്തിയതിനുള്ള ഗുരുതര കുറ്റകൃത്യങ്ങളാണ് യുവാവിനെതിരെ ചുമത്തിയിട്ടുള്ളത്. കോടതി വിവരങ്ങളിൽ ഇയാൾ ഏത് രഹസ്യാന്വേഷണ ഏജൻസിയുടെ ഭാഗമാണെന്ന് വിശദമാക്കുന്നില്ലെങ്കിലും കേസുമായി ബന്ധപ്പെട്ട വിശ്വസനീയമായ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ചാണ് അന്തർദേശീയ വാർത്താ ഏജൻസികൾ യുവാവ് CIA ജീവനക്കാരനായിരുന്നുവെന്ന് സ്ഥിരീകരിക്കുന്നത്. ഇയാൾക്കെതിരായ ആരോപണങ്ങളുടെ വിശദമായ വിവരങ്ങൾ പൂർണ്ണമായി പുറത്തുവന്നിട്ടില്ല. എന്നാൽ ഉയർന്ന സുരക്ഷയുള്ള രഹസ്യ വിവരമാണ് ആസിഫ് ചോർത്തിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ മാസമാണ് ദേശീയ സുരക്ഷാ ഏജൻസിയും ദേശീയ ജിയോസ്പാറ്റിയൽ ഇന്റലിജൻസ് ഏജൻസിയും രഹസ്യ വിവരങ്ങൾ ടെലിഗ്രാമിലെത്തിയതായി സ്ഥിരീകരിച്ചത്. ഒക്ടോബർ 1-ന് iran നടത്തിയ ബാലിസ്റ്റിക് ആക്രമണത്തിന് മറുപടി പ്രഹരങ്ങൾക്കായി israel ഒരുങ്ങുന്നതിനിടെയായിരുന്നു സൈനിക വിവരം ചോർന്നത്. America, Australia, Canada, New Zealand, Britain എന്നീ രാജ്യങ്ങൾക്ക് മാത്രം കാണാൻ അനുമതിയുള്ള രഹസ്യരേഖകളാണ് ടെലിഗ്രാമിലൂടെ ചോർന്നത്. രഹസ്യരേഖകൾ ചോർന്നതിന് പിന്നാലെ FBI അന്വേഷണം പുരോഗമിച്ചിരുന്നു. ഹാക്കിങ്ങിലൂടെയാണ് വിവരം പുറത്തുവന്നതാണെന്ന ധാരണയാണ് അന്വേഷണത്തിൽ പൊളിഞ്ഞത്. CIA ഉദ്യോഗസ്ഥനായിരുന്ന റഹ്മാൻ കംബോഡിയയിൽ വെച്ചാണ് അറസ്റ്റിലായത്. രഹസ്യവിവരങ്ങൾ ചോർത്തിയെന്ന കുറ്റമാണ് ഇയാൾക്കെതിരെ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഇറാനെതിരായ ഇസ്രയേലിന്റെ സാധ്യതയുള്ള സൈനിക പ്രതികരണങ്ങളുമായി ബന്ധപ്പെട്ട US പ്രതിരോധ വിവരങ്ങൾ പങ്കുവച്ചതിന് റഹ്മാൻ ആരോപിക്കപ്പെട്ടു. അനുമതിയില്ലാതെ കൈമാറിയ ഈ ക്ലാസിഫൈഡ് മെറ്റീരിയൽ മിഡിൽ ഈസ്റ്റിലെ US സുരക്ഷയ്ക്കും നയതന്ത്രത്തിനും പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. നാഷണൽ ജിയോസ്പേഷ്യൽ ഇന്റലിജൻസ് ഏജൻസി സമാഹരിച്ചതാണെന്ന് പറയുന്ന ചോർന്ന രേഖകളിലൊന്ന് israel യുദ്ധോപകരണങ്ങൾ നീക്കുന്ന പദ്ധതി കാണിച്ചതായി മുൻപ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. മറ്റൊന്ന് ടെല്ലവീവിന്റെ വ്യോമസേനയുടെ ആകാശത്ത് നിന്ന് ഉപരിതല മിസൈലുകൾ ഉൾപ്പെടുന്ന അഭ്യാസത്തിന് പുറത്തായിരുന്നു. രേഖകളിലെ ഒരു വലിയ വെളിപ്പെടുത്തൽ ഇസ്രയേലിന്റെ കൈവശം ആണവായുധങ്ങൾ ഉണ്ടെന്നായിരുന്നു. ഇത് രാജ്യമൊരിക്കലും സ്ഥിരീകരിച്ചിട്ടുമില്ല. ഇറാനെതിരായ ആക്രമണത്തിനുള്ള ഇസ്രയേലിന്റെ തയ്യാറെടുപ്പുകളാണ് രേഖകൾ വിവരിക്കുന്നത്. ഒക്ടോബർ 15 മുതൽ 16 വരെയുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രേഖകൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. israel ഡിഫൻസ് ഫോഴ്സിന് ടെഹ്റാനെതിരെ ഉപയോഗിക്കാവുന്ന മിസൈലുകൾ, വിമാനങ്ങൾ, മറ്റ് വിമാനങ്ങൾ തുടങ്ങിയ സുപ്രധാന വിവരങ്ങൾ അവയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അജ്ഞാത ഉറവിടം വഴിയാണ് രേഖകൾ ലഭിച്ചതെന്ന് മിഡിൽ ഈസ്റ്റ് സ്പെക്ടേറ്റർ നേരത്തെ പറഞ്ഞിരുന്നു. യഥാർത്ഥ ചോർച്ചയുമായി തങ്ങൾക്ക് ബന്ധമില്ലെന്നും രേഖകളുടെ ആധികാരികത പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും വാദിച്ചു. അതേസമയം തന്നെ ഉറവിടം കണ്ടെത്തുന്നതിനായി ചോർച്ചയെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്ന് ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ സ്ഥിരീകരിച്ചു. News desk, Keralakaumudi.